മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
സംസ്ഥാനത്തെ അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് മേൽ കർശന നിയന്ത്രണങ്ങൾക്കൊരുങ്ങി വിദ്യാഭ്യാസ വകുപ്പ്. സിലബസ് ഏകീകരിക്കാൻ സർക്കാർ ഇടപെടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. എടവണ്ണയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കേണ്ട സിലബസിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഒരു തീരുമാനം എടുക്കും. കാരണം അൺഎയ്ഡഡ് സ്കൂളുകളിൽ അവർക്ക് ഇഷ്ടമുള്ള സിലബസ് അല്ലേ പഠിപ്പിക്കുന്നത്, ഇഷ്ടമുള്ള ക്വാളിഫിക്കേഷനുള്ള ടീച്ചർമാരല്ലേ പഠി- പഠിപ്പിക്കുന്നത്. നമുക്ക് വിദ്യാഭ്യാസത്തിൽ ഒരു നയം ആ കാര്യത്തിലുണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കുട്ടികളിലുണ്ട് കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നടത്തുന്ന ഗെയിം, മൊബൈൽ ഫോണിൽ നടക്കുന്ന ഗെയിം കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് രക്ഷകർത്താക്കൾക്ക് ഉണ്ടായിക്കൊണ്ട് കൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഫോൺ ക്ലാസ്സുകൾ കൊണ്ടുപോകാൻ പാടില്ലെന്നുള്ള ഉത്തരവുണ്ട്. എന്നാൽ രക്ഷകർത്താക്കൾക്ക് പലർക്കും അത് ഇഷ്ടമില്ല. പക്ഷെ ഒരു കാര്യം, ഏതെങ്കിലും അഞ്ചോ പത്തോ രക്ഷകർത്താക്കളുടെ ഇഷ്ടം നോക്കിയല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൊബൈൽ ഫോൺ സ്കൂളുകളിൽ കൊണ്ടുപോകുന്നത് നിരോധിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് വളരെ ഗൗരവത്തോടു കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ മൊബൈൽ ഫോൺ കൊണ്ടുവരുന്ന മക്കൾ ചെയ്യുന്നത് എന്താ? മുറുക്കാങ്കട വെച്ചിട്ട് പോകും എന്ന് മാത്രമല്ല, ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. മൊബൈൽ മൊബൈൽ ഫോൺ ഉണ്ടോ ഇല്ലേ എന്നൊരു കുട്ടിയെ പരിശോധിക്കുന്നത് രണ്ട് സാറന്മാർ നിന്ന് പരിശോധിക്കണം, ഇല്ലെങ്കിൽ ഈ കുട്ടി പരാതി പരാതി പറ്റിക്കുന്നു, എന്നെ ബുദ്ധി ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞു. പി ടി എയിലെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സ്കൂളിൽ നടത്തുന്ന രൂപത്തിൽ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരായിരുന്നാലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഉള്ള പ്രവർത്തനമാണ് നമുക്ക് നടത്തേണ്ടത്. അതല്ലാതെ പി ടി എയിൽ രാഷ്ട്രീയങ്ങൾ കളിച്ച് പ്രശ്നം ഉണ്ടാക്കിയാൽ പി ടി എ പിരിച്ചുവിടും. അപ്പൊ അതിനകത്തേക്കൊന്നും നമ്മൾ പോകാൻ വേണ്ടി പാടില്ല. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാണ് ഈ വിദ്യാ- വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ തന്നെ അഭിപ്രായം പിന്നെ പറ- പറയേണ്ടത്. ഇവിടെ വിദ്യാഭ്യാസ ഉദ്യ- വിദ്യാഭ്യാസ വകുപ്പിലെ കുറെ ഉദ്യോഗസ്ഥന്മാരുടെ പേരെല്ലാം നോട്ടീസ് പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നു. അവരാരും ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കണമെന്ന് പോലും അവർക്ക് ഒരാഗ്രഹമില്ല. എന്തായാലും ഞാൻ അന്വേഷിക്കാം, എന്താ എന്താ ഉണ്ടായതെന്ന് സംബന്ധിച്ചിടത്തോളം അതിനെ അന്വേഷിക്കാൻ വേണ്ടി ഞാൻ ഉള്ള ഒരു കാര്യങ്ങൾ ചെയ്യാം. കാരണം ഈ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കുന്ന അവസരത്തിൽ ഇത് ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്നുള്ളതൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്തം അവർക്കില്ലേ? അത് തന്നെയാണ് ഇവിടെ ഈ കുഴപ്പം അത്രയും എന്ന് പറയുന്നത്. അത്തരം ഉള്ള ഉള്ള കുഴപ്പക്കാരെ ജനങ്ങളും നമ്മളെല്ലാവരും കണ്ടുപിടിച്ച് ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ ചില കൂട്ടർ പറഞ്ഞു പറയുന്നുണ്ട് കുട്ടികൾക്ക് ആൾ പ്രൊമോഷൻ കൊടുക്കണമെന്ന് ഒരു ന്യൂനപക്ഷം പറയുന്നുണ്ട്. എൻ്റെ പക്ഷം അതല്ല. കുട്ടിയെ എല്ലാ കുട്ടികളെയും തോൽപ്പിക്കണമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കേന്ദ്ര ഗവൺമെന്റ് ഏതോ ഒരു കാലഘട്ടത്തിൽ എല്ലാ കുട്ടികൾക്കും പ്രൊമോഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാം ക്ലാസ്സിലോ മുതൽ ഒമ്പതാം ക്ലാസ് വരെ ആൾ പ്രൊമോഷനാണ്. അധ്യാപകന് ഉത്തരവാദിത്തം ഉണ്ടോ? കുട്ടി പഠിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കേണ്ട കാര്യമില്ലല്ലോ, അവൻ ജയിക്കുമല്ലോ. അച്ഛനും അമ്മയ്ക്ക് ഉത്തരവാദിത്തം ഉണ്ടോ? കുട്ടിക്ക് ഉത്തരവാദിത്തം ഉണ്ടോ അവന് പഠിക്കാൻ വേണ്ടി? ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ആൾ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ നൂറ് മാർക്കിന്റെ ചോദ്യം, ഇരുപത് മാർക്ക് അധ്യാപകന് കൊടുക്കാം. നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി ഇരുപത് മാർക്കിന്റെ സംഭാവന ചെയ്യാം. പിന്നെ എത്ര മാർക്കിനാവും ഉത്തരം എഴുതണം? പത്ത് മാർക്കിന് ഉത്തരം എഴുതിയാണ്. ഞാനും എൻ്റെ പ്രായത്തിൽപ്പെട്ടവർ പഠിക്കുമ്പോൾ എന്താ സ്ഥിതി? അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും പിന്നെ ഗുണം ഈ കാര്യത്തിലുണ്ടാവുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, സബ്ജക്ട് മിനിമം നടപ്പിലാക്കണം, ഒരു കുട്ടിയെ പരാജയപ്പെടുത്തില്ല, നടപ്പിലാക്കണം. അതിനൊരു വിവാദം വന്നു. ബഷീർ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാവുന്ന നല്ല പരിഷ്കാരങ്ങളെ അത് വിവാദത്തിലേക്ക് നയിക്കുന്നത് ഒട്ടും ശരിയില്ല. ഞാൻ പറഞ്ഞു, എട്ടാം ക്ലാസ്സിൽ ആദ്യം പരീക്ഷിച്ച് നോക്കാം. കഴിഞ്ഞ വർഷം എട്ടാം ക്ലാസ്സിൽ പരീക്ഷിച്ച് നോക്കി, എൺപതിനായിരം കുട്ടികൾ പിറകെ പോയി. നല്ല തയ്യാറെടുപ്പ് സ്കൂളുകൾ നടന്നു. ആ എൺപതിനായിരം കുട്ടികൾക്കും മൂന്നാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ് കൂടെ കൊടുത്തു. വീണ്ടും അവരെ കൊണ്ട് ഒരു പരീക്ഷ എഴുതി, മുഴുവൻ ആൾക്കാർക്ക് പ്രൊമോഷൻ കൊടുത്ത് അങ്ങനെ മുഴുവൻ കുട്ടികളും ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. നമ്മുടെ കുട്ടികളും നമ്മുടെ പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും കുട്ടികളാണ് ഈ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നത്. നമ്മുടെ കുട്ടികളും ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷകളിലൊക്കെ തന്നെ ഉന്നത വിജയം നേടണം. ആ ഉന്നത വിജയം നേടണം നേടണമെങ്കിൽ അധ്യാപകരുടെ ശ്രദ്ധ ഉണ്ടാവണം. അധ്യാപകർ മറുപടി പറയുന്നതിന് വേണ്ടി ബാധ്യത ഉണ്ട്. എൺപതിനായിരം കുട്ടികൾ പരാജയപ്പെട്ടപ്പോൾ അത് ഹിന്ദിക്കാണ് പരാജയപ്പെട്ടതെന്ന് അറിഞ്ഞപ്പോൾ ഹിന്ദി സാറുമാർ എൻ്റെ അടുത്ത് വന്നു, ഞങ്ങളുടെ മാത്രം കുറ്റം കൊണ്ടല്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാഭ്യാസം പാവപ്പെട്ടവനും സാധാരണക്കാരനും വേണ്ടിയാണ്. ഇവിടെ അൺഎയ്ഡഡ് സ്കൂളുണ്ട്, കച്ചവടം, വിദ്യാഭ്യാസ കച്ചവടം. ഒരു കാരണവശാലും പൊതുവിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഗവൺമെന്റിന്റെ നിലപാടെന്നുള്ള കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ ചില സ്കൂളുകളിൽ നേരത്തെ ബഷീർ പറഞ്ഞതുപോലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പ്രവേശന പരീക്ഷ വിദ്യാഭ്യാസ അവകാശ നിയമത്തിനെതിരാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പ്രവേശന പരീക്ഷ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ അച്ഛനും അമ്മയാണ് രാത്രി ഇരുന്ന് പഠിക്കേണ്ടി പഠിക്ക പഠിക്കേണ്ടത് എന്ന് മാത്രമല്ല, സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ രീതി, നമ്മുടെ ഭരണഘടന പറയുന്നത്. ഇവിടെ രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ്, പിന്നെ അത് കൂടാതെ ഫീസ്. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ന്യായമായിട്ടുള്ള ശ- ന്യായമായിട്ടുള്ള ശമ്പളം ടീച്ചർമാർക്ക് കൊടുക്കണം, ന്യായമായിട്ടുള്ള ഫീസ് മാത്രമേ വാങ്ങാൻ വേണ്ടി പാടുള്ളൂ എന്നുള്ള കാര്യമാണ്.
അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ സിലബസുകൾ ഏകീകരിക്കാൻ സർക്കാർ ഇടപെടും. അധ്യാപകരുടെ യോഗ്യത ഉറപ്പാക്കും. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പ്രവേശന പരീക്ഷ നിയമലംഘനമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അൺഎയ്ഡഡ് സ്കൂളുകളിൽ നടക്കുന്നത് വിദ്യാഭ്യാസ കച്ചവടമാണ്. ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പ്രവേശന പരീക്ഷ നിയമലംഘനമാണെന്നും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാന്യമായ ഫീസ് മാത്രമേ വാങ്ങാവൂ എന്നും മന്ത്രി പറഞ്ഞു. അധ്യാപകരുടെ വിദ്യാഭ്യാസ യോഗ്യതയും പരിശോധിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കുട്ടികൾ സ്കൂളിലേക്ക് മൊബൈൽ ഫോണുകൾ കൊണ്ടുപോകുന്നത് നിരോധിക്കുന്ന കാര്യം സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നും വി ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. സ്കൂളിൽ കുട്ടികൾ മൊബൈൽ ഫോൺ കൊണ്ടുവരുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വി ശിവൻകുട്ടി വ്യക്തമാക്കി. ഒന്നാം ക്ലാസ് മുതൽ ഒൻപത് വരെ സമ്പൂർണ്ണ വിജയത്തിൽ യോജിപ്പില്ലെന്ന് മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് സമ്പൂർണ്ണ വിജയം കൊടുക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അങ്ങനെ വരുമ്പോൾ കുട്ടിക്കോ അധ്യാപകർക്കോ രക്ഷിതാക്കൾക്കോ ഉത്തരവാദിത്തമുണ്ടാകുമോ എന്നാണ് മന്ത്രിയുടെ ചോദ്യം.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.